ലെമൺ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിലുള്ള പ്രവാസികളെ നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് വളരെ പെട്ടെന്ന്, അതും നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതിന് നമ്മുടെ കയ്യിൽ ഒരു സി പി ആർ, അതായത് വാലിഡ് ആയിട്ടുള്ള ഒരു സി പി ആർ മാത്രം നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് B I S B Bahrain Islamic bank എന്ന ബാങ്കിലാണ് ഞാൻ ഇന്ന് എങ്ങനെയാണ് നമ്മുടെ ഓൺലൈനിലൂടെ അക്കൗണ്ട് എടുക്കുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഗൈസ് അറിയാലോ, ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് എല്ലാവർക്കും നിർബന്ധമാണ്. എല്ലാവരുടെ സാലറി ഒക്കെ വരുന്നത് ബി ഇങ്ങനെയുള്ള ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇപ്പോൾ സാലറി നമുക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന നിയമങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് ബഹ്റൈനിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ ബഹ്റൈനിലുള്ള ആളുകൾക്കും അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ അക്കൗണ്ട് എടുക്കാൻ ഈ ഒരു ബി I S ബിയുടെ ആപ്ലിക്കേഷൻ വഴി എടുക്കാൻ സാധിക്കും കേട്ടോ. വേറെയും ബഹ്റൈനിൽ ഒരുപാട് ബാങ്കുകളുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനൊക്കെ ഉണ്ട്. പക്ഷേ അതിനാട്ടിലും ഏറ്റവും ബെറ്ററായിട്ട് വളരെ സ്പീഡായിട്ട് നമുക്ക് നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ടാണ് bisb. അതുകൊണ്ടാണ് ഈ bisb bank തന്നെ ഞാൻ തിരഞ്ഞെടുത്തത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിലൂടെ നമ്മൾ അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ എ ടി എം കാർഡൊക്കെ നമ്മുടെ പോസ്റ്റിലായിട്ട് നമ്മുടെ വീട്ടിൽ, അതായത് നമ്മൾ എവിടെ ഏതാണോ അഡ്രസ്സ് കൊടുക്കുന്നത്, ഷോപ്പിലെ അഡ്രസ്സോ ഇനി നമ്മളുടെ റൂമിൻ്റെ അഡ്രസ്സോ ഏതാണോ അഡ്രസ്സ് കൊടുക്കുന്നത് ആ അഡ്രസ്സ് നമുക്ക് കൊറിയറായിട്ട് ഡെലിവറി ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അറിയാലോ, ഇപ്പോൾ ബെനിഫിറ്റ് പാക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. അപ്പോൾ ആദ്യം ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ bisb എന്ന ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കും. ഇനി ഐഫോൺ ആണെങ്കിൽ അവരുടെ ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ അവർക്ക് ലഭിക്കും. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതായി ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ ഇവിടെ നമ്മൾ നൽകേണ്ടത് രജിസ്റ്റർ now എന്ന് കാണാം. അപ്പോൾ ഈ രജിസ്റ്റർ now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു അടുത്തൊരു പേജ് വരുന്നതാണ്. ഇവിടെ സി പി ആർ നമ്പറാണ് ചോദിക്കുന്നത്. ഇത് തെറ്റാതെ കറക്റ്റായിട്ട് സി പി ആർ നമ്പർ നമ്മളിവിടെ നൽകുക കേട്ടോ. അതിനുശേഷം കണ്ടിന്യൂ എന്ന് നൽകുക. അപ്പോൾ കണ്ടിന്യൂ എന്ന് നൽകുമ്പോൾ അടുത്ത ഒരു പേജിലോട്ട് വരും. പക്ഷേ ഇവിടെ വീണ്ടും national I D C P R number, അതായത് വീണ്ടും നമ്മുടെ സി പി ആർ നമ്പർ തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ഓപ്ഷൻ തൊട്ട് താഴെ വരും, മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. അപ്പോൾ അവിടെ മൊബൈൽ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, മൊബൈൽ നമ്പർ ഒരു തവണ മാറിക്കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്നിടത്ത് ഒരു നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ആപ്ലിക്കേഷൻ വഴി നമ്മൾ അക്കൗണ്ട് ഈ സി പി ആർ ഉപയോഗിച്ച് അക്കൗണ്ട് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഡയറക്റ്റ് ബാങ്കിൽ പോയാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. പിന്നീട് ഈ ഒരു സി പി ആർ നമ്പർ നൽകുമ്പോൾ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു നമ്പറിലേക്കായിരിക്കും ഒ ടി പി പോവുക. അതായത് തെറ്റായിട്ടുള്ള നമ്പർ കൊടുത്തിക്കുകയാണെങ്കിൽ ആ നമ്പറിലേക്ക് ഒ ടി പി പോവുക. പക്ഷേ ഈ നമ്പറിലേക്ക് വരും. നമ്മുടെ കയ്യിലുള്ള നമ്പർ നമുക്ക് പിന്നീട് അത് മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ തെറ്റാതെ നൽകണം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ട് സി പി ആർ നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ഓപ്ഷൻ വരുന്നത് നമുക്കൊരു ഒ ടി പി, അതായത് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഒന്ന് കൊടുക്കുക. അപ്പോൾ ഗൈസ്, അടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ വായിച്ചു നോക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് അബോവ് the എന്നുള്ള ആ ഒരു കോളത്തിൽ നമ്മളത് ടിക്ക് ഉണ്ട്. ഇത് ഓൾറെഡി ടിക്ക് ഞാൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ആ ടിക്ക് മഞ്ഞ ഒരു യെല്ലോ കളർ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിലാക്കിയതിന് ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ പിന്നീട് പറയുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ സി പി ആർ നമ്മുടെ കയ്യിൽ വേണം, വാലിഡ് ആയിട്ടുള്ള സി പി ആർ വേണം. അപ്പോൾ ആ സി പി ആർ നമ്മൾ ഫോട്ടോ എടുക്കണം, അതിൻ്റെ ഫ്രണ്ടും ബാക്കൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കണം. അപ്പോൾ ആ ഒരു ഓപ്ഷനിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ authorised B S B received my selfie എന്നുള്ള ആ ഒരു ഇതിൽ നമ്മൾ ടിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് അവിടെ നേരത്തെ ഒരു ബ്ലാക്ക് കളർ ആയിക്കൊണ്ടാവുക, ഇപ്പോൾ യെല്ലോ കളർ ആയിട്ടുള്ളത് ഞാൻ ഓൾറെഡി അത് സെലക്ട് ചെയ്തുകൊണ്ടാണ്. എന്നിട്ട് I am ready എന്ന് കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇനി ചെയ്യേണ്ടത് നമ്മുടെ front camera I am ready എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ front camera back camera on ആയി വരും. അങ്ങനെ ബാക്ക് ക്യാമറ ഓൺ ആയി വരുന്ന സമയത്ത് നമ്മുടെ സി പി ആറിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ നല്ല ഒരു ലൈറ്റൊക്കെ ഉള്ളൊരു സ്ഥലത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ നമ്മുടെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ആ ഒരു കോളം അതിൽ കാണിക്കൂട്ടോ. നമ്മുടെ സി പി ആറിൻ്റെ നാല് ഭാഗവും കുടുങ്ങുന്ന രീതിയിൽ ആ ഒരു കോളത്തിനുള്ളിലാക്കിയതിന് ശേഷം അങ്ങനെ കോളത്തിനുള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്കാൻ ചെയ്ത് ഫോട്ടോ എടുക്കും കേട്ടോ. അപ്പോൾ അത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കാണിക്കും, കറക്റ്റായിട്ട് അതിൽ കാണിക്കും. നമ്മുടെ സി പി ആറിൻ്റെ എല്ലാ ഭാഗങ്ങളും അതിൽ കുടുങ്ങിയിട്ടുണ്ടാകും, നല്ല ക്ലിയർ ആയിരിക്കും ചെയ്യും. എന്നിട്ട് അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. പക്ഷേ ഇത് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ റീടേക്ക് എന്ന് കൊടുത്താൽ മതി, വീണ്ടും എടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂ എന്ന് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീണ്ടും നമ്മുടെ ബാക്ക് ക്യാമറ ഓണാവും. അവിടെ നമ്മുടെ സി പി ആറിൻ്റെ ബാക്ക് ഭാഗം അതും ഇതുപോലെ നമ്മൾ നല്ല രീതിയിൽ വെച്ച് കൊടുത്ത് ഫോട്ടോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സി പി ആറിൻ്റെ ഫോട്ടോ എടുക്കേണ്ട ഈ കോളത്തിൻ്റെ അടിയിൽ മൂന്ന് ലൈന് കാണാം. അപ്പോൾ ഈ മൂന്ന് ലൈന് നിങ്ങളുടെ സി പി ആറിൻ്റെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഒരു മൂന്ന് കാണിക്കാം. എൻ്റെ സി പി ആർ കാണിക്കാം. അതായത് ഇവിടെ കണ്ടോ ഈ മൂന്ന് ലൈനായിട്ടുള്ള ഒരു ബാർകോഡ് ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഈ ലൈനിൻ്റെ, അതായത് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ആ ലൈനിൻ്റെ ഉള്ളിൽ ആ കറക്റ്റായിട്ടുള്ള ഇത് വരാൻ വരുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണ്ട, നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി ഫോണിൽ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതും ഫോട്ടോ എടുക്കുന്നതാണ്. അത് നമ്മുടെ ക്യാമറ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫോട്ടോ എടുക്കും. ഈ ആപ്ലിക്കേഷൻ്റെ ഒരു ഒരു രീതി അങ്ങനെയാണ്, എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും. എന്നിട്ട് അതിനുശേഷം കണ്ടിന്യൂ ആക്കുക. പിന്നീട് വരുന്നത് നമ്മുടെ സെൽഫി എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ്. അതായത് ഒരു കോഴിമുട്ടയുടെ ആകൃതിയിൽ ഒരു കോളം വരും. അപ്പോൾ അതിൻ്റെ അകത്താണ് ക്യാമറൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫോൺ കുറച്ച് ഈ കണ്ടിന്യൂ എന്ന് നൽകും കേട്ടോ. കണ്ടിന്യൂ നൽകുമ്പോഴാണ് ഈ ക്യാമറ ഓണായി വരിക. എന്നിട്ട് ഫോൺ ഇതുപോലെ കുറച്ച് ലോങ്ങിൽ പിടിച്ചതിന് ശേഷം നമ്മുടെ ഈ അതായത് ഈ വൃത്തത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫേസ് വരുന്ന രീതിയിൽ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ അങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് ഈ ഫോൺ ഇങ്ങനെ കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോട്ടോ അവരെടുക്കും. ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടിന്യൂ എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും അനലൈസിങ് ബയോമെട്രിക് ഡാറ്റ എന്നുള്ള ഒരു ഇതിങ്ങനെ കാണിക്കട്ടോ. അതായത് നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആവുന്നതിൻ്റെ ഒരു സിമ്പിൾ അവിടെ കാണിക്കും. പിന്നെ നെക്സ്റ്റ് വരുന്നത് update information below the click next, email address ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഇമെയിൽ അഡ്രസ്സും നമ്മൾ കറക്റ്റായിട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ കൊടുക്കണം. എല്ലാം അത് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് വേറെ ആർക്കെങ്കിലായിരിക്കും മെയിൽ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിത് വെരിഫൈ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ കറക്റ്റ് ഇമെയിൽ നമ്മുടെ ഫോണിലുള്ള ഇമെയിൽ I D ഏതാണെന്ന് അത് കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ അടുത്ത ഒരു പേജ് എന്ന് പറയുന്നത് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇവിടെ നെക്സ്റ്റ് എന്ന് കൊടുക്കാനായിട്ടില്ല. ഇനി നമ്മൾ പോകേണ്ടത് ഇത് നേരെ മിനിമൈസ് ചെയ്യുക. ഒരിക്കലും നമ്മൾ ഇത് ബാക്ക് അടിക്കരുത്. സെൻറ്റർ ബട്ടൺ ഞെക്കിയിട്ട് നമ്മൾ മിനിമൈസ് ചെയ്തിട്ട് നമ്മുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. ജിമെയിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്ത ഇമെയിലിലേക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടാവും ബി എസ് ബിയുടെ. ആ ബി എസ് ബിയുടെ മെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വെരിഫൈ ചെയ്യാനുള്ള ഒരു വെരിഫൈ എന്ന് കാണിക്കും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വെരിഫൈ ആയി കഴിഞ്ഞാൽ അത് വെരിഫൈ എന്ന് കറക്റ്റായിട്ട് എഴുതി കാണിക്കും. അങ്ങനെ വെരിഫൈ ആയതിനു ശേഷം വീണ്ടും ഈ ഒരു പേജിലോട്ട് തന്നെ വരിക. ഇവിടെ ഇപ്പോൾ നെക്സ്റ്റ് എന്നാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ആ നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തൊരു പേജ് വരും. ഇവിടെ are you in U S A citizen ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാരന ഇന്ത്യക്കാരനാണല്ലോ, അപ്പോൾ അതൊന്നും നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിതെല്ലാം ഓഫാക്കിയിട്ട് തന്നെയാണ് കൊടുത്തത്. പിന്നെ നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ഒരു this will minute നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കാര്യങ്ങളൊക്കെ ബയോമെട്രിക് ഡാറ്റയൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനലൈസ് ആയി കഴിഞ്ഞാൽ അടുത്തൊരു പേജ് വരും. ഇവിടെ നമ്മോട് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. Monthly income, monthly expense, source of fund, occupation. പിന്നെ ഒക്കുപേഷൻ എന്താണെന്നുള്ളത് നമ്മൾ സി പി ആറിലെ ഒക്കുപേഷൻ എന്താണെന്ന് അവിടെ കറക്റ്റ് വരും. പിന്നെ എംപ്ലോയ്മെൻറ്റ് നെയിം, അതും നമ്മൾ സി പി ആറിലെ എന്താണോ നമ്മൾ സി വിസ എടുക്കുമ്പോൾ ഏത് ഇതിലെടുത്തത് അതവിടെ കാണിക്കും. അതൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അക്കൗണ്ട് അക്കൗണ്ട് ഓപ്പണിംഗ് റീസൺ എന്താണോ അതും കൊടുക്കുക. പിന്നെ എംപ്ലോയി അഡ്രസ്സ്, അത് ഞാൻ കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് കൊടുത്തതെന്നൊക്കെ ഇവിടെ കാണിക്കാം. പിന്നെ occupation, source of fund, salary, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇത് എന്താണോ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഈ അക്കൗണ്ട് എടുക്കുന്നത്, അപ്പോൾ അതൊക്കെ അവിടെ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ അഡ്രസ്സ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവിടെ കറക്റ്റായിട്ട് കൊടുക്കേണ്ടത് നമ്മുടെ ബിൽഡിംഗ് നമ്പറും റോഡ് നമ്പറും ബ്ലോക്ക് നമ്പറും പിന്നെ ഏതാണോ ഏരിയ, ആ ഏരിയയും കറക്റ്റായിട്ട് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നീട് അവിടെ നമ്മുടെ പേരോ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എഴുതേണ്ടതില്ല. കാരണം ഓൾറെഡി നമ്മൾ പേരോ അഡ്രസ്സൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതെല്ലാം എഴുതാനുള്ള ഒരു സ്പേസ് ഈ ഒരു എംപ്ലോയി അഡ്രസ്സ് നിങ്ങളടുത്ത് ഉണ്ടാകില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി. Building number, road number, block number, പിന്നെ ഏതാണോ ഏരിയ, അത്ര മാത്രം കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിനുശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് personal detail, address, additional information, mobile, email ഇതെല്ലാം വെരിഫൈ ആണ്. ഇതെല്ലാം ഓക്കെ ആണെങ്കിൽ ഇതെല്ലാം ഇതുപോലെ ടിക്ക് ഗ്രീൻ ടിക്ക് ആയിരിക്കും. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് ഒന്ന് കൊടുക്കുക. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് പോയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആക്കാനുള്ള ഓപ്ഷൻ അവിടെ വരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ user name, password, confirm password. അതായത് ഈ ആപ്ലിക്കേഷൻ നമുക്കറിയാലോ, നമ്മൾ ഏതൊരു ബാങ്ക് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ബാങ്ക് ആപ്ലിക്കേഷനിൽ ഒരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ടാവും. അപ്പോൾ അതാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ യൂസർ നെയിം നമ്മൾ നമ്മളെന്താണോ യൂസർ നെയിം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കറക്റ്റായിട്ട് കൊടുക്കുക. അതിന് ശേഷം പാസ്വേഡ് പാസ്വേഡ് കൊടുക്കുമ്പോൾ ലെറ്ററും വേണം, അതുപോലെ തന്നെ നമ്പറും വേണം. എട്ട് അക്ഷരത്തിൽ കുറയാനും പാടില്ല. അപ്പോൾ അതങ്ങനെ കൊടുക്കുക. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാൻ നമ്മൾ മറന്നു പോകാത്തൊരു നമ്പറായിരിക്കും കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ചോദിക്കുന്ന ഒരു സംഭവമാണ് ഇതിൻ്റെ പാസ്വേഡ്. യൂസർ നെയിം ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടാകും എപ്പോഴും. എന്നാലും യൂസർ നെയിം മെമ്മറി വെക്കണം. കാരണം നമ്മളെപ്പോഴും ഫോൺ ചേഞ്ച് ആക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കേണ്ടി വരും. അപ്പോൾ യൂസർ നെയിം പാസ്വേഡും നമ്മളിവിടെ കൊടുത്തതിന് ശേഷം അതുമാതിരി കൺഫേം പാസ്വേഡും കൊടുക്കുക. അതിനുശേഷം ആക്സെപ്റ്റ് the, അതായത് ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ ഓക്കെ ആണെന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് ഞാൻ കൊടുത്ത കാര്യങ്ങൾ കേട്ടോ. ഇതുപോലെ പാസ്വേഡ് മീഡിയം എന്ന് കാണിക്കുന്നുണ്ട്, പക്ഷേ മീഡിയം മതി. ഇനി സ്ട്രോങ് ആക്കണമെങ്കിൽ സ്ട്രോങ് ആക്കി കൊടുക്കുക. നല്ല ഒരുപാട് ചാർക്കട്ടറുകൾ, ഒരുപാട് അക്ഷരങ്ങളും നമ്പറുകളൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ അത് മീഡിയം എന്നുള്ളത് സ്ട്രോങ് ആയി മാറും. നല്ല രീതിയിലൊക്കെ കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് you want A T M card. നമുക്ക് എ ടി എം കാർഡ് വേണമെന്ന് വെച്ചിരിക്കുന്നു. നമ്മളെന്തായാലും ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് എ ടി എം കാർഡും കൂടി വേണ്ടി വരുമല്ലോ. ഇനി എ ടി എം കാർഡ് വേണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് എന്താണ് കോൺഫർമേഷൻ കൊടുത്താൽ മതി. എ ടി എം കാർഡ് വേണം എന്നുള്ളിടത്ത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ കൺഫേം എന്ന് കൊടുക്കുക. അപ്പോൾ അതിന് താഴെ അഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാണോ നോക്കുക. കൺഫേം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പേജ് വരുന്നത്, അതായത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള നമ്മുടെ സി പി ആറിലെ പേരായിരിക്കും ചിലപ്പം. അത് ചിലപ്പം അങ്ങോട്ടും അങ്ങോട്ടും മാറിയിട്ടൊക്കെ വരും കേട്ടോ. അതായത് ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിം ഒക്കെ മാറിയിട്ടായിരിക്കും ചിലപ്പോൾ ഇവിടെ എ ടി എം കാർഡിന് മുകളിൽ വരുന്ന പേര് വരിക. അതിലെന്തെങ്കിലും മാറ്റം നമുക്ക് വരുത്തണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് നെയിം എന്നുള്ളത് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു പേരവിടെ കൊടുക്കാം. എന്നിട്ട് അതിന് തൊട്ടതായ അഡ്രസ്സ് കാണിക്കുന്നുണ്ട്. പിന്നെ കോൺഫർമേഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കോൺഫർമേഷൻ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ congratulation, welcome to B S B, അക്കൗണ്ടൊക്കെ ഓക്കെയാണ്, ക്ലിയർ ആണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നന്ദി പറയാണ്. പിന്നെ ഏറ്റവും താഴെ ലോഗിൻ now എന്ന് കാണാം. അപ്പോൾ ലോഗിൻ now എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ഈ B S B application install ചെയ്ത് ഓപ്പൺ ചെയ്തപ്പോൾ വന്നിട്ടുള്ള ആ ഒരു ഓപ്ഷനിലേക്കാണ് വരുന്നത്. പിന്നീട് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ യൂസർ നെയിം അവിടെ വന്നിട്ടുണ്ടാവും. ഇനി പാസ്വേഡ് നമ്മൾ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സൈൻ ഇൻ കൊടുക്കുക കേട്ടോ. അപ്പോൾ സൈൻ ഇൻ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ഒ ടി പി വരും. ഒ ടി പി വരുമ്പം രണ്ട് രീതിയിൽ ഒ ടി പി വരും. ഒന്ന് നമ്മുടെ ആ ഫോൺ നമ്പറിലേക്കും വരും, അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ഇമെയിലിലേക്കും ഒ ടി പി വരും. അതായത് ഇമെയിലിലേക്ക് ഒ ടി പി വരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഔട്ട് ഓഫ് കൺട്രി അല്ലെങ്കിൽ നമ്മൾ ബഹ്റൈനുള്ള ആളുകൾ ആണെങ്കിൽ പോലും ആ മൊബൈൽ നമ്പർ നേരത്തെ നമ്മൾ ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പർ നമ്മുടെ കയ്യിലില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമെയിലിലേക്ക് ഒ ടി പി വരുന്നുണ്ട്. ആ ഒ ടി പി എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊടുത്തിട്ട് നമുക്കിത് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതാണ് ഏറ്റവും നല്ലൊരു സംഭവം തന്നെ. കാരണം നമ്മൾ ഔട്ട് ഓഫ് കൺട്രി ആകുമ്പം നമുക്ക് ചിലപ്പം റോമിങ്ങിൽ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നെറ്റ്വർക്ക് റോമിങ് നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചിലപ്പം എസ് എം എസ് ഒക്കെ വരാൻ ലേറ്റ് ആകാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് മെയിൽ വരാൻ ഒരു ബുദ്ധിമുട്ടില്ല, കാരണം അത് കറക്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് മെയിലിൽ നിന്ന് ഈ ഒ ടി പി എടുത്തിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒ ടി പി ഒക്കെ കൊടുത്തതിന് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് വിത്ത് സൈൻ കൊടുക്കുക. പക്ഷേ ഈ ഒ ടി പി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒ ടി പി ഫോണിൽ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ എന്താ ഇതുപോലെ നിങ്ങൾക്കൊരു സംഭവം വരും കേട്ടോ. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, ഇവിടെ കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിവിടെ അലോ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഒ ടി പി അവിടെ വരും. പിന്നെ പ്രൊസീഡ് വിത്ത് സൈൻ എന്ന് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് select security image and description എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ I D password എന്തെങ്കിലും കാരണത്തിൽ നമ്മൾ മറന്നു പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് റിക്കവറി ചെയ്യാൻ ശ്രമ നിൽക്കുന്ന സമയത്ത് നമ്മോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ആ ക്വസ്റ്റ്യന് ഒരുപാട് ക്വസ്റ്റ്യനുകളുണ്ടാവും. അപ്പോൾ അതിൽ ഉള്ള അതിനുള്ള ഉത്തരമാണിത്. അതായത് എന്ത് പിന്നെ അവിടെ നമ്മൾ കൊടുക്കേണ്ട ഉത്തരം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യം ഇവിടെ സെലക്ട് ചെയ്ത് ആദ്യം ഇത് ഇത് ഓക്കെ ആക്കി വെക്കണം. അതായത് നമ്മളെപ്പോഴും മെമ്മറിയിൽ വെക്കേണ്ട ഒരു സംഭവമാണ്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ഓർമ്മയുള്ള ഒരു സംഭവം നമ്മൾ സെലക്ട് ചെയ്യുക. അതിൽ bank, A T M card, wallet, അങ്ങനെ കാറ്, പിന്നെ വിമാനം, ഇങ്ങനെ പല സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്കിവിടെ ഇപ്പോൾ എ ടി എം കാർഡാണെങ്കിൽ A T M card select ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ സെക്യൂരിറ്റി ഡിസ്ക്രിപ്ഷൻ കാണാം. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ സെലക്ട് ചെയ്തത്, ഇനിയിപ്പം locker, A T M, flight, ഇനിയിപ്പോൾ എന്താണോ നിങ്ങൾ സെലക്ട് ചെയ്തത് അതിവിടെ കറക്റ്റായിട്ട്, ഇനി എ ടി എം ആണെങ്കിൽ എ ടി എം എന്നുള്ളത് ഇവിടെ കൊടുത്തതിന് ശേഷം കോൺഫർമേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കൊടുക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇനി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ മറന്നു പോവുക, അതിൻ്റെ I D പാസ്വേഡൊക്കെ മറന്നു പോയി കഴിഞ്ഞാൽ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യനുകളുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ക്വസ്റ്റ്യനാണ് നമ്മൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്, അതായത് ഇപ്പം എ ടി എം ആണെങ്കിൽ അതിലും നമ്മൾ എ ടി എം എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് താഴെ എ ടി എം എന്ന് കൊടുത്താൽ മാത്രമേ പിന്നീട് ആ അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ തെറ്റി മാറി കുറേ കൊടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്ലോക്ക് ആവും, പിന്നെ നമ്മൾ ഡയറക്റ്റ് ബാങ്കിൽ പോകേണ്ടി വരും. അപ്പോൾ ഓൺലൈനിലൂടെ പിന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അത്രയും കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അടുത്ത് നമ്മളെ അക്കൗണ്ട് ഓപ്പണായി ഡയറക്റ്റ് ആയിട്ട് വരും. അപ്പോൾ വരുമ്പോൾ ഇത് you do not have any account the moment, അതായത് ഞാനിത് ചെയ്തത് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ ബാങ്കിൻ്റെ പ്രവൃത്തി സമയമൊന്നുമല്ല, ബാങ്കിൻ്റെ പ്രവൃത്തി സമയമാണെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് I ban നമ്പറും അക്കൗണ്ട് നമ്പറൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. പക്ഷെ എനിക്കിപ്പോൾ രാത്രിയിലായതുകൊണ്ടായിരിക്കാം എനിക്കിവിടെ കാണുന്നില്ല. ഇനി ഒരു രാവിലെ ബാങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊക്കെ വെരിഫൈ ആക്കി കഴിഞ്ഞാൽ എൻ്റെ I ban നമ്പറും അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ എനിക്ക് വരും. അതോടൊപ്പം തന്നെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ സാധാ നോർമൽ മെസ്സേജായിട്ട് നമുക്ക് ഒരു ഒരുപാട് മെസ്സേജുകൾ വരും. അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രണ്ട് മെസ്സേജ് വരും. അത് കൂടാതെ രണ്ട് മെസ്സേജ് വേറെ വരും. അത് എന്ന് പറയുന്നത് ഒന്ന് രണ്ട് മെസ്സേജ് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ എ ടി എമ്മിൻ്റെ A T M card PIN set ചെയ്യാനുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് ഒന്ന് wire wireless A T M പറയാലോ, വയർലെസ് എ ടി എം അതിൻ്റെ പിൻ നമ്പർ, അതുപോലെ തന്നെ സാധാ എ ടി എമ്മിൻ്റെ അതിൻ്റെ പിൻ നമ്പറും സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അതിൻ്റെ ഒ ടി പി കാര്യങ്ങളൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ഈ ഒരു മെസ്സേജ് നമ്മൾ ഒരിക്കലും ഡിലീറ്റ് ആക്കാനോ അത് ഇങ്ങനെ ഓപ്പൺ ആക്കി നോക്കാനൊന്നും പാടില്ല കേട്ടോ. അതിൽ ലിങ്കൊക്കെ ഉണ്ടാവും, അത് വെറുതെ അതിൽ ഓപ്പൺ ആക്കി അതിൽ നമ്പറൊന്നും മാറി കൊടുക്കാൻ പാടില്ല. കാരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ച് ദിവസം വെയിറ്റ് ചെയ്യുക. നമ്മുടെ എ ടി എം കാർഡ് നമുക്ക് കൊറിയറായിട്ട് വരും നമ്മൾ കൊടുത്ത അഡ്രസ്സിൽ. അതിനുശേഷം മാത്രം നമ്മൾ ആ ഒരു മെസ്സേജ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവർ ചോദിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു ലിങ്കിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എ ടി എം കാർഡിൻ്റെ ആദ്യത്തെ നാലക്ക നമ്പറും ചോദിക്കും, പിന്നെ രണ്ടാമത് അവസാനത്തെ നാലക്ക നമ്പറൊക്കെ ചോദിക്കും. അതൊക്കെ കറക്റ്റാക്കി കൊടുത്തിട്ട് നമ്മുടെ എ ടി എം കാർഡിൻ്റെ എക്സ്പയർ ഡേറ്റ് ചോദിക്കും. അതൊക്കെ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് എ ടി എം പിന്നാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ നാലക്ക നമ്പർ നമ്മൾ എ ടി എം പിന്ന് പിന്നെ രണ്ട് തവണയായിട്ട് കൊടുത്തതിന് ശേഷം, അതായത് കൺഫേം ആയിട്ടും ആദ്യം എ ടി എം നമ്പർ കൊടുക്കുക, പിന്നെ അത് കൺ കൺഫേം ആയിട്ട് പിന്നീട് അത് തന്നെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ A T M PIN സെറ്റാവും. അതുപോലെ തന്നെ രണ്ടാമതുള്ള മെസ്സേജ് ഉണ്ടാവും, അതായത് വയർലെസ്സിൻ്റെ എ ടി എം പിൻ, അതും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യേണ്ടത്. ഗൈസ്, ഒ ടി പി നേരത്തെ നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടാവും കേട്ടോ. ആ ഒ ടി പി ആണ് കൊടുക്കേണ്ടത്, ഈ വയർലെസ് ആയാലും എ ടി എം ആയാലും. ഇങ്ങനെയാണ് വളരെ പെട്ടെന്ന് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഈ bisb ബാങ്കിലൂടെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകളും ബഹ്റൈനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും.